പാലക്കാട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കിടെ പാലക്കാട് കുന്നത്തൂർ മേടിൽ എഴുന്നള്ളത്തിനെത്തിച്ച ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്ന ആന ഇടഞ്ഞോടി പരിഭ്രാന്തി പരത്തി. മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കൊടുവിൽ ആനയെ തളച്ചു. ആനപ്പുറത്തുണ്ടായിരുന്ന മൂന്ന് പേരെയും സുരക്ഷിതമായി താഴെയിറക്കി. സംഭവത്തിൽ ആർക്കും കാര്യമായ പരിക്കുകളില്ല. ഇന്ന് രാവിലെ കുന്നത്തൂർ മേട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയുടെ ഭാഗമായാണ് ചെർപ്പുളശ്ശേരി മണികണ്ഠനെ എഴുന്നള്ളിച്ചത്. ശോഭയാത്ര മുന്നോട്ട് പോകുന്നതിനിടെ ഒരാൾ ആനയ്ക്ക് പുല്ല് നൽകാൻ ശ്രമിക്കുകയും ഒന്നാം പാപ്പാൻ ഇത് തടയുകയും ചെയ്തതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. ഇതിൽ പ്രകോപിതനായ മണികണ്ഠൻ പെട്ടെന്ന് നിയന്ത്രണം വിട്ട് ഇടഞ്ഞോടുകയായിരുന്നു. റോഡിലൂടെ ഓടിയ ആന സമീപത്തുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിലേക്ക് കയറി നിലയുറപ്പിച്ചു. ഇതോടെ നാട്ടുകാരും ഘോഷയാത്രയ്ക്കെത്തിയവരും പരിഭ്രാന്തരായി. ആനപ്പുറത്ത് അമ്പാടിക്കണ്ണന്റെ വേഷം ധരിച്ച കുട്ടിയടക്കം മൂന്ന് പേർ കുടുങ്ങിപ്പോയത് ആശങ്ക വർദ്ധിപ്പിച്ചു. വിവരമറിഞ്ഞ് പോലീസും എലഫന്റ് സ്ക്വാഡും സ്ഥലത്തെത്തി. ആന വീട്ടുവളപ്പിൽ ശാന്തനായി നിന്നെങ്കിലും പാപ്പാന്മാർക്ക് അടുത്തേക്ക് പോകാനോ ആനപ്പുറത്തുള്ളവരെ താഴെ ഇറക്കാനോ സാധിച്ചില്ല. ഏകദേശം രണ്ട് മണിക്കൂറോളം ആന അതേ നിലയിൽ തുടർന്നു. പിന്നീട് ആനയ്ക്ക് പരിചയമുള്ള മറ്റൊരു പാപ്പാനെ സ്ഥലത്തെത്തിച്ചു. അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് ആന ശാന്തനാവുകയും ആനപ്പുറത്തുണ്ടായിരുന്നവരെ സുരക്ഷിതമായി താഴെയിറക്കുകയും ചെയ്തു. തുടർന്ന് വിദഗ്ധരുടെ സഹായത്തോടെ ആനയെ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി. ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ ഇല്ലാതെ സംഭവം അവസാനിച്ചത് ഏവർക്കും ആശ്വാസമായി. കേരളത്തിലെ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും ആനകൾ ഇടയുന്നത് സമീപകാലത്ത് വർദ്ധിച്ചു വരുന്ന ഒരു പ്രതിഭാസമാണ്. ഇതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. കേവലം ഒരു പ്രകോപനം മാത്രമല്ല, പല ഘടകങ്ങളുടെയും ആകത്തുകയാണ് പലപ്പോഴും ആനകളെ അക്രമാസക്തരാക്കുന്നത്.